ഓടി വീഴുട്ടോ രണ്ടാളും. ഓടണ്ട ഓടണ്ട, ഓടിയിട്ട് വീഴണ്ട. അവിടെ നീങ്ങുന്നോ നീങ്ങുന്നോ, നീങ്ങിട്ട് കേൾക്കാം അപ്പുറത്തേക്ക്. എന്താ പരിപാടി പറയുന്നു സ്കൂളിലെ? ഇന്നെന്താ രണ്ടാളും കളർ Dress?
ഞങ്ങൾ ഓണം സെലിബ്രേഷൻ, ഓണം സെലിബ്രേഷൻ, വിഷു വിഷു.
ഇന്നെന്താ?
ഓണം സെലിബ്രേഷൻ, ഓണം സെലിബ്രേഷൻ.
അപ്പൊ എന്താ കൊണ്ടുപോണ്?
പൂക്കൾ പൂക്കൾ.
അതെയാ?
എന്റെ കയ്യിൽ, എന്റെ ചേട്ടന്റെ കയ്യിൽ കുറെ പൂക്കളുണ്ടല്ലോ.
അതെന്താ ചെയ്യാ?
പുതിയ ഒരു കളി കളിക്കുന്നുണ്ട്.
ആ, ഇതെന്താ ചെയ്യാ? പൂക്കളെന്താ ചെയ്യാ?
റൗണ്ട് ചെയ്യാ, എല്ലാം റൗണ്ട് റൗണ്ട് ഓരോ റൗണ്ട്.
എന്താ പേര് അതിന്റെ? അതിനെന്താ പറയാ? ആ,
ജാസ്മിൻ.
അതല്ല, അങ്ങനെ ഇടണ അതിനെന്താ പറയാ?
വട്ടത്തിലുള്ളത്.
അതിനെന്താ പറയാ?
വട്ടം.
ആ, അപ്പൊ ഓണത്തിന് പൂവിടണ എന്താ പറയാ ഉണ്ണിയെ പേര്?
വട്ടത്തിലിട്ടറ.
ആ പാട്ടൊക്കെ അറിയാ. അതല്ല ഉണ്ണിയെ, പൂ കൊണ്ടായിട്ട് എന്താ ഇടുക?
അങ്ങനെ വട്ട് വര വട്ടിടും. എല്ലാവരും വട്ടിട്ട എല്ലാ ആൾക്കാരും നോക്കുമ്പോ സൂപ്പർ മിച്ചാവും ഞങ്ങളെ സ്കൂള്.
ആ കൈ പിടിച്ചോ, ഇല്ലെങ്കിൽ അവര് കളഞ്ഞോളും. തെച്ചിപ്പൂ സാധാരണ എവിടെയും അത്തക്കളത്തിൽ ഇടാറില്ലല്ലോ, അമ്പലത്തിക്ക് പൂജയ്ക്ക് എടുക്കണ തന്നെ. പക്ഷെ ഇത് ഫാൻസി അല്ലേ? ഇത് കളറല്ലേ, ചുവപ്പല്ലല്ലോ. വരണ്ട വരണ്ട. എന്താ പരിപാടി ഇന്ന് സ്കൂളിൽ? എന്തൊക്കെയുള്ളത് ഓണ സെലിബ്രേഷൻ ആയിട്ട്? ഇതാ സുന്ദരിമണിയുടെ പൂക്ക് വേണ്ടിയിട്ടുള്ള പൂവൊക്കെ അച്ചാച്ചൻ കാലത്ത് തന്നെ പോയിട്ട് പൊട്ടിച്ചിട്ട് വന്നു. ഇതാ വല്യമ്മ ദേവട്ടിനുള്ള പൂവൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഇന്ന് പൂക്കളിടണ്ടോ സ്കൂളില്? അതെ. ആ,
ബട്ടർഫ്ലൈ എന്ന് പറയാ അറിയേണ്ടത്
ആരാ പറഞ്ഞേ? ബട്ടർഫ്ലൈ പൂമ്പാറ്റല്ലേ?
പറയുന്നു.
അതാരാ പറഞ്ഞെന്ന്?
അത് എന്റെ ഞാന് ഞാൻ കിട്ടിയതാ.
ആലോചിച്ചിട്ടാ നിങ്ങൾ വണ്ടിയുടെ പേരല്ലേ ഉത്തരം? ബട്ടർഫ്ലൈക്ക് പറയാ പൂമ്പാറ്റ പറഞ്ഞേ. നോക്കാച്ച നോക്കാം. വണ്ടിയൊന്നും വരുന്നില്ലല്ലോ, ഇത് വേറെ വണ്ടിയല്ലേ? കൃഷ്ണപ്രിയാണ്. അവര് പോയി. ദേവുട്ടനും സുന്ദരിമണിയൊക്കെ കളർ Dress ഇട്ട് ഓണം സെലിബ്രേഷൻ ഉഷാറാക്കാൻ പോകണ്ട കേട്ടാ. അപ്പൊ ഇവരോടൊക്കെ വീടിന്റെ അടുത്തുള്ള കുറച്ച് പൂവ് കിട്ടണ പൂ പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുന്ദരിമണിക്ക് നേരത്തെ പറഞ്ഞ അത്യാവശ്യം പൂവൊക്കെ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ദേവുട്ടനുള്ള പൂവ് നൈനേശി പൊട്ടിച്ചിട്ടുണ്ട്. എന്നാ ചെറിയ പരിപാടിയാണല്ലോ അത്തക്കളടല്. പിന്നെ പരീക്ഷയുടെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിക്കണം കേട്ടോ. ഓണസദ്യയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ കുട്ടികളല്ലേ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. ആ പറയും.
അലീനമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ
എന്നാ പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ അലീനമ്മായി.
ഹാപ്പി ബർത്ത്ഡേ അലീനമ്മായി.
ആ അപ്പൊ ഇന്ന് ഇവരെ നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടിയാണ് അലീന. കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ അതാണ് പറയണത് അലീനമ്മായി ഹാപ്പി ബർത്ത്ഡേ എന്ന്. ആരെ പേര്? അദ്ദിക. അതാരാ? ആ അവരെ ഇവരെ ഫ്രണ്ടിന്റെ പേരാന്നോണ്ട് അധിക. അതെയാ? എന്താണ്? ഇരിക്കല്ലേ ഇരിക്കല്ലേ, എന്താണ് നേരിട്ട്? പുതിയ പാട്ടൊന്നുമില്ലേ സുന്ദരിമണിയെ? പുതിയ പാട്ടൊന്നുമില്ലേ? കൂകു കൂകു തീവണ്ടിയല്ലേ? അത് മതി. അവര് പൂവൊക്കെ ടീച്ചർമാര് കുറച്ച് വാങ്ങിണ്ടാവും. ടീച്ചർമാരെ കുറച്ച് പൂവ് വാങ്ങിണ്ടാവും. ഇതൊന്ന് കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. ടാഗ് നാശാക്കരുതിട്ട് രണ്ട് കുട്ടികളും. ടാഗിന്റെ മുകളിലുള്ള കുറുമ്പ് കൂടുതലാണ്. സ്റ്റാർ കണ്ടു, തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്കേ. ആ ദേവുട്ടിന് 3 സ്റ്റാർ, സുന്ദരമണിക്ക് 2 സ്റ്റാർ. ടാഗ് തിരിച്ചിട് തിരിച്ചിട്, ഞാൻ അതുമ്പോ കളിക്കരുത് പറഞ്ഞിട്ടാ. ആ ഈ കൊല്ലം മുഴുവൻ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പൊ ടാഗിന്റെ മുകളിൽ നിങ്ങൾ കളിച്ച ടാഗ് പൊട്ടുട്ടാ. ആ ഒരു മാമനും ഇതൊക്കെ പോണ്ടല്ലോ വണ്ടിയില്. സ്വകാര്യം പറയുന്ന രണ്ട് കുട്ടികളും. കളർ ഡ്രസ്സായ കാരണം കൊണ്ട് വണ്ടി നേരം വൈകണല്ലേ. ദേവട്ടിന്റെ പൂ പൊട്ടിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതാ പൂ വീണ്ടും പൊട്ടിക്കുന്നുണ്ട്. ഇതാ പൂമ്പാറ്റയുടെ പൂവാ ചെടിയാന്ന് പറഞ്ഞിട്ട് ഈ ചെടിയുടെ അടുത്തേക്കാണ് കുറെ പൂമ്പാറ്റ വരാറ്. ഈ ചെടിയല്ല അത്, അത് വേറെ ചെടിയാ. ആ ചെടി ഉണ്ടെങ്കിൽ അവിടെ കുറെ പൂമ്പാറ്റ വന്നു.
രണ്ടാളും കൂടി വീഴണ്ടാട്ടാ. പോരുട്ടാ, നിങ്ങളെ വണ്ടി പറഞ്ഞിട്ട് മുന്നേ പറഞ്ഞ വണ്ടി വന്നിട്ടുണ്ട്. അടുത്തത് നിങ്ങളുടെ വണ്ടിയാണ്. ടാഗുമ്പോ കളിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാ ഞാൻ രണ്ടാളോടും. ഞാൻ ഈ വണ്ടി വെക്കൂട്ടാ. എന്താണ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സന്തോഷത്തിലാണല്ലോ രണ്ടാളും. വികൃതി കാണിക്കരുതിട്ടാ. ആ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലാടല്ലോ, അതിന്റെ സന്തോഷം എനിക്ക്.
ആ. ആ. അതെയാ? ഏ, കുറുമ്പ് കാണിക്കാൻ പാടില്ല അങ്ങനെ.
ദേവുട്ട, ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടാ.
ചതയില്ലേ ബാഗിൽ വെച്ചാ?
കുഴപ്പമില്ല.
അല്ലേ?
അല്ലാതെ
ഈ സമയത്ത് തന്നെ ആ ബാഗിൽ ആകെ ചതയില്ലേ?
കുഴപ്പമില്ല, അല്ലെങ്കിൽ അഭിലാഷേട്ടൻ അല്ലാതെ എനിക്ക് പിടിക്കാൻ പറ്റില്ല.
ആ, എന്നാ അത് കഴിഞ്ഞാല് നീര് കൊടുത്തോ, ചേച്ചി ബാഗിൽ വെച്ചരും.
അത് അവര് ടീച്ചർക്ക് എടുത്ത് കൊടുത്തോളൂ. ഇവിടെ അധികം നേരം നിന്നില്ല.
വണ്ടി വരുന്ന നേരം വൈകുന്നുണ്ടോ? ആ ചേട്ടന്മാര് പോണം പഠിക്കാൻ. ആ വരന്റെ ഉത്തരം വരന്റെ. ഓടണ്ടാ, വണ്ടി വന്നിട്ട് മെല്ലെ ഇറങ്ങിയാ മതിട്ടാ. ഓടണ്ട, ഓടണ്ട. ദാ ഏയ് ഓടി വീഴും.
ഇത് എടുത്ത് കൊടുത്തോളൂ കേട്ടോ, കവറ്.
ബാഗിന്ന് കവർ എടുത്ത് കൊടുത്തോളൂ കേട്ടാ. ദാ വണ്ടി വന്നു, ഉത്തരം വന്നു, ഇതാ പോണു. ദാ വണ്ടി വന്നു. ഓണ സെലിബ്രേഷൻ പോവാണ് ഹാപ്പി കുട്ടികളായിട്ട്. ആ വണ്ടി വന്നു. ഒരാഴ്ച കൊണ്ടുള്ള, അത് കഴിഞ്ഞ് ഓണം ലീവാണ്. അടുത്ത വ്യാഴാഴ്ചയിൽ വ്യാഴാഴ്ച വരെ പഠിപ്പുള്ളൂ. ടാറ്റാ. ആ വണ്ടി പോയി.